Namaskaram Kerala. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് വിഷു ഷൂട്ടിലൂടെ വിവാദമായ ഒരു മോഡലാണ് പമ്പ. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നടന്ന വിഷു ഷൂട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിരുന്നു. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
വൈറലായത് നല്ല കാരണത്തിനല്ല എന്നുള്ളൊരു വിഷമമുണ്ട്. അല്ലാതെ വൈറലാവണമെന്ന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. ഫേമസ് ആവണം എന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണല്ലോ നമ്മൾ മോഡലാവുന്നത്. പക്ഷേ അതെന്തായാലും വിവാദമായി എന്നുള്ളതാണ് വിഷയം, ഇൻ എ ബാഡ് വേ.
ബാഡ് വേ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അതിൻ്റെ കമൻറ്റ് സെക്ഷനാണ് നമ്മൾ കൂടുതലായിട്ടും നോക്കാനുള്ളത്. അപ്പോൾ കമൻറ്റ് സെക്ഷനിൽ ഒരുപാട് കമൻറ്റ്സ് വന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്ത കമൻറ്റ് എന്തായിരുന്നു?
ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്ത കമൻ്റ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി അതിൽ എന്താ പറയുക, നമ്മളെ പേഴ്സണലി ഡിസ്റെസ്പെക്റ്റ് ചെയ്യുക. അതായത് നിങ്ങൾ മോശമായിട്ടുള്ള വഴിയിലൂടെ നടക്കുന്ന ഒരു സ്ത്രീയാണ്. അതായത് ഇപ്പം നീ എന്തായാലും ഇത് കാണിച്ചു, അപ്പം നിന്നെ ഇനി ഞങ്ങളും കൂടെ എന്തെങ്കിലും മോശം വർത്താനം പറയുന്നതിലൂടെ നിനക്കൊന്നും വരാനില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടിലൂടെ സംസാരിക്കുന്നത് പോലെ തോന്നി.
ബട്ട് നമ്മളൊക്കെ മനുഷ്യന്മാരാണ്, അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കും ഫീലിങ്സ് ഉണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള കമൻറ്റ്സ് വരാൻ സാധ്യതയുണ്ട് ഇനി മുന്നോട്ടുള്ള ജേർണിയിലാണെങ്കിൽ ഇങ്ങനെയുള്ള കമൻറ്റ്സ്. അപ്പം ഇത് നിർത്തുവോ, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഇതിനോടുള്ള പ്രതികരണം?
ആക്ച്വലി ഇതെൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഞാൻ ഇതിലൊട്ടും പ്രതീക്ഷിക്കാതെയാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. അപ്പോൾ എനിക്ക് ആക്ച്വലി വിഷമമായി. ആക്ച്വലി വീട്ടിൽ ഞാൻ 2 ദിവസം മിണ്ടിയില്ല. ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞില്ല ഇങ്ങനത്തെ കമൻസൊക്കെ വരുന്ന കാര്യം. ഞാൻ മിണ്ടാതിരുന്നു, because എനിക്ക് പേഴ്സണലി സാഡായി ഫീൽ ചെയ്തത് കൊണ്ട്. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും I recovered. അപ്പോൾ എനിക്ക് തോന്നി ഇതെൻ്റെ ഭാഗത്തു നിന്നുള്ള തെറ്റല്ല, നമ്മൾ എന്ത് ചെയ്താലും someone is going to get hurt. അത് ഞാൻ ഫുള്ളി ഡ്രസ്ഡ് ആയിരുന്നെങ്കിലും കൂടിയും അത് ചിലപ്പോൾ കുറ്റം പറയുന്ന ഒരാളായിരിക്കുമല്ലായിരിക്കും, അത്ര ഉണ്ടാവുള്ളൂ. ബട്ട് ഇത് ഒരുപാട് പേര് കുറ്റം പറഞ്ഞു. That is because അവർക്ക് തോന്നി അത് പ്രൊവക്കേറ്റീവ് ആയിട്ടുള്ള ഡ്രസ്സിങ് ആണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. Because ഒരു കൃഷ്ണ ഭഗവാന്റെ വിഗ്രഹം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. വിഗ്രഹം എന്ന് ഞാൻ പറയുന്നില്ല, because അത് പൂജ ചെയ്യിപ്പിച്ച ഒരു സ്റ്റാച്ചു അല്ല, ഒരു പ്രതിമ. അപ്പോൾ അതാണ് ഇവിടെ വിവാദം കൂടുതൽ ആവാനുള്ള കാരണം എന്നാണ് എനിക്ക് തോന്നിയത്. Because അതിലും ചെറിയ ഡ്രസ്സസ് ഇട്ടിട്ടും എക്സ്പോസിങ് ആയിട്ടുള്ള വേറെ ഫോട്ടോഗ്രാഫ്സും ഉണ്ട്, വേറെ വാക്സും ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് അതാണ് മെയിൻ പോയിന്റ് എന്ന്.
പമ്പ, നമുക്കറിയാം ഇപ്പം ഈ കമന്റ്സ് ഒക്കെ വന്നു. പമ്പ തന്നെ പറഞ്ഞു ഞാൻ ഹസ്ബൻഡിനോട് പോലും ഇത് ഷെയർ ചെയ്തിട്ടില്ല എന്ന്. പക്ഷേ നമ്മുടെ ഒരു സർക്കിൾ, ഫാമിലി സർക്കിൾ, അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം ഒരു പക്ഷെ പുറത്തുള്ളവരെങ്ങനെ അക്സെപ്റ്റ് ചെയ്യണമെന്ന് നമ്മൾ വാശി പിടിക്കാൻ പാടില്ലല്ലോ. അപ്പൊ അതെങ്ങനെയാണ് പമ്പ റിയലൈസ് ചെയ്യുന്നത്? ഇപ്പം നമ്മുടെ ഒരു സർക്കിൾ നമ്മുടെ ഹസ്ബൻഡിനോട് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല, അപ്പം അതിലെന്തോ തെറ്റില്ലേ, അങ്ങനെ പമ്പ ചിന്തിക്കുന്നുണ്ടോ?
ഞാൻ ചെയ്തതിലല്ല തെറ്റ്, അവരുടെ കമൻസിലും അവരുടെ കാഴ്ചപ്പാടിലുമാണ് തെറ്റ്. അത് പറയാത്തത് എൻ്റെ ഹസ്ബൻഡ് അതിനെ മോശമായ രീതിയിൽ എടുക്കും എന്നുള്ളത് കൊണ്ടല്ല. എനിക്ക് പേഴ്സണലി ഓരോരുത്തരുടെ ഓരോ ടൈപ്പ് ബിഹേവിയറാണ്. എൻ്റെ നേച്ചർ, എനിക്ക് വിഷമം വന്നാൽ ഉടനെ തുറന്ന് പറയുക, പൊട്ടിക്കരയുക, അങ്ങനത്തെ ഒരു നേച്ചറല്ല. അപ്പോൾ എൻ്റെ നേച്ചർ വെച്ച് ഞാൻ മിണ്ടാതിരുന്നതാണ്. Not because എനിക്ക് തോന്നിയിട്ടല്ല କି husband is not gonna support me, അങ്ങനെയല്ല. ഫാമിലിയിൽ നിന്ന് എനിക്ക് നല്ല സപ്പോർട്ടാണ്, അവരത് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട് ഞാൻ അങ്ങനെ ഒരു വ്യക്തി അല്ല എന്നുള്ളത്. ഇപ്പം അങ്ങനെ ഒരു വ്യക്തി ആയാൽ കൂടിയും I don't bother. വേറൊരാൾ അത് അവരവരുടെ ഇഷ്ടം.
അപ്പോൾ ഫാമിലി എന്നുള്ള സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞു, അതുപോലെ തന്നെ പാരൻസ്, ഹസ്ബൻഡ് എല്ലാവരും ഒരുപോലെ ഈ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? അതോ തുടക്കം മുതൽ ഈ ഒരു സപ്പോർട്ട് അവരുടെ ഭാഗത്തു നിന്നുണ്ടോ?
ഇല്ല, അതെ, തുടക്കം മുതലേ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് സപ്പോർട്ടുണ്ട്. അതിൻ്റെ ഒരു റീസൺ മലയാളി അല്ല എന്നുള്ളതും കൂടെ ആവാം. Because എൻ്റെ ഹസ്ബൻഡ് മലയാളി അല്ല, അത് വൺ ഓഫ് the reasons ആണെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ പേരൻസ് സപ്പോർട്ടീവ് എന്ന് പറഞ്ഞാൽ not because അവർ വളരെ സപ്പോർട്ടീവാണ്, നീ നിനക്ക് ഇഷ്ടമുള്ള വേഷം ധരിച്ചോ, നിനക്ക് ഇഷ്ടമുള്ള കരിയർ ചൂസ് ചെയ്തോ, ബട്ട് അവരുടെ ഒപ്പീനിയൻ അവർ പറയാതിരിക്കുന്നില്ല. അതായത് അവർക്ക് പേഴ്സണലി ഇതിനോട് താല്പര്യമില്ല, മോഡലിംഗ് ആയാലും ആക്ടിങ് ആയാലും, because അവർ ഈ സമൂഹത്തെ പേടിക്കുന്നതുകൊണ്ട്.
ഓക്കെ, അതുപോലെ തന്നെ ഇപ്പം നമ്മൾ മോഡലിങ്ങിന് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഏതെങ്കിലും തരത്തിലുള്ള മിസ്ബിഹേവുകൾ, അല്ലെങ്കിൽ ഒരു സ്ത്രീ എന്ന നിലയിൽ നമുക്ക് മോഡലിങ്ങിലെ ഏത് മേഖലയിൽ ചെന്നാലും മിസ്ബിഹേവുകൾ ഉണ്ടാവും. പക്ഷെ നമ്മൾ അതിനൊരു ഓപ്ഷൻ കൊടുക്കുന്നത് പോലെയായിരിക്കും ചിലപ്പോൾ മോഡലിംഗ് അവരത് യൂസ് ചെയ്യുന്നത് പോലെയായിരിക്കും. അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് വലിയ, എന്താ പറയുക, ട്രില്യൺ ഡോളർ ഫാക്ടറി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു മേഖല കൂടിയാണ്. നമ്മളെ പലരും ജീവിച്ചു പോകുന്നത് അത് വെച്ചായിരിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മളിതിനെ ഓപ്പർച്യൂണിറ്റി കൊടുക്കുക എന്നുള്ളതല്ല, വി ആർ മോഡൽസ്. നമ്മുടെ ഉത്തരവാദിത്തം പ്രൊഫഷണലി അവർ തരുന്ന ആക്സസറീസ് അല്ലെങ്കിൽ ഡ്രസ്സസിനെ മാർക്കറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിൽ നമ്മുടെ ബോഡി എക്സ്പോസ്ഡ് ആവുന്നുള്ളൂ എന്നുള്ളത് നമ്മൾ വിഷയമാക്കേണ്ട കാര്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
അവരുടെ ക്രിയേറ്റിവിറ്റിയിലുണ്ടായ ഡ്രസ്സുകളാണ്. ഒരു ഫാഷൻ ഡിസൈനർ ആയിക്കോട്ടെ, അല്ലെ ആക്സസറീസ് അപ്പാരൽസ് ഡിസൈൻ ചെയ്യുന്ന ആരെങ്കിലും ആയിക്കോട്ടെ, അപ്പോൾ അത് പ്രദർശിപ്പിക്കാൻ ഒരു മീഡിയം ആണ് നമ്മൾ, അത് മാത്രമാണ് നമ്മൾ എന്നാണ് മോഡലിങ്ങിൽ എൻ്റെ വിശ്വാസം.
അപ്പൊ നമ്മളിങ്ങനെ പ്രദർശിപ്പിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ബോഡി അല്ലെങ്കിൽ ക്ലീവേജ്, കാല്, അങ്ങനെയുള്ള നമ്മുടെ ശരീരഭാഗങ്ങൾ അവർക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കുകയാണ്. അപ്പൊ ഒരു ക്യാമറാമാൻ ഓൾറെഡി ഔട്ട്സൈഡർ ആയിരിക്കും. അപ്പം അവരുടെ നമ്മുടെ കൺസേൺ അല്ല നമ്മുടെ ശരീരം പുറത്ത് കാണിക്കുക എന്നുള്ളത് നമ്മുടെ കൺസേൺ അല്ല. പക്ഷെ അങ്ങനെ കാണിക്കുമ്പോൾ അവരുടെ അപ്രോച്ച്, ആ രീതിയിൽ ഉള്ള അപ്രോച്ച് അല്ലെങ്കിൽ ഒരു മിസ്ബിഹേവ്, അത് തെറ്റായിട്ട് പറയാൻ പറ്റുമോ? പൂർണ്ണമായിട്ടും അതൊരു തെറ്റാണോ? നമ്മുടെ ഭാഗത്തും കൂടെ കുറച്ച് ശ്രദ്ധ വേണ്ടതല്ലേ?
അത് പൂർണ്ണമായിട്ടും ഞാൻ പറയാം അവരുടെ ഭാഗത്ത് തെറ്റാണെന്നുള്ളതാണ്. ഒരു കുഞ്ഞാണെങ്കിലും ഒരു അമ്മയാണെങ്കിലും ഏതൊരു പ്രായത്തിലുള്ള, ഇപ്പോൾ ഒരു പുരുഷനെ പോലും, പുരുഷനാണെങ്കിലും പോലും അവരെയും മോശമായിട്ട് കാണുന്ന സ്ത്രീ പുരുഷൻ രണ്ട് വിഭാഗത്തിലുള്ള ആൾക്കാരുമുണ്ട്. അത് വേഷവുമായിട്ട് ബന്ധമില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അത് അവരുടെ ചിന്താഗതിയുടെയും അവർ വളർന്നു വന്ന ഫാമിലിയുടെയും സൊസൈറ്റിയുടെയും പ്രശ്നമാണെന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആ ഒരു സ്റ്റേജിലേക്ക് കടക്കുന്നേ ഉള്ളൂ, എല്ലാം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്നൊരു സ്റ്റേജിലേക്ക് കടക്കുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ആണെങ്കിലും നെഗറ്റീവും പോസിറ്റീവും വരുന്നൊരു സ്പേസ് ആണ്. അപ്പൊ നമ്മൾ നമ്മളെ തന്നെ ന്യായീകരിച്ചുകൊണ്ടിരുന്നാൽ അത് ശരിയാവും തോന്നുന്നുണ്ടോ? എല്ലാ തരത്തിലും നമ്മൾ ക്ലിയർ ആണ്, നമ്മുടെ ഭാഗത്തൊരു തെറ്റുമില്ല എന്ന് ന്യായീകരിച്ചുകൊണ്ടിരുന്നാൽ അത് ശരിയാവും തോന്നുന്നുണ്ടോ?
അങ്ങനെയാണല്ലോ ചേഞ്ചസ് വരുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ഭൂമി ഫ്ലാറ്റാന്ന് വിചാരിച്ചിരുന്നു, ഉരുണ്ടതാന്ന് പറഞ്ഞപ്പോൾ പുള്ളിയെ വിഷം കൊടുത്ത് കൊല്ലുകയാണ് ചെയ്തത്. ഇപ്പോൾ എനി റിഫർമേഷൻ സൊസൈറ്റിയിൽ വരണമെങ്കിൽ ആരെങ്കിലുമൊക്കെ വിചാരിക്കണം, ഞാൻ ഒരു വലിയ മനസ്സുകളിലേക്ക് പോകുന്നില്ലെങ്കിൽ കൂടിയും എനിക്കൊരു പ്ലാറ്റ്ഫോം കിട്ടിയിരിക്കുകയാണ്. So I want to change. കുറച്ച് പേരുടെങ്കിലും മെൻറ്റാലിറ്റി ഇതുകൊണ്ട് എനിക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് എൻ്റെ ലക്ഷ്യം.
ഓക്കെ, അപ്പോൾ പമ്പയ്ക്ക് ഇതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള മിസ്ബിഹേവ്, ക്യാമറ, നമുക്കറിയാം ഈ ഒരു ഫീൽഡിൽ നമുക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ ഒരു സൊസൈറ്റിയിൽ മോഡൽസ് എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ഇത് നിലനിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള മിസ്ബിഹേവ്സിന് മുമ്പ് ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മോഡൽ എന്ന് പറയുമ്പോൾ തന്നെ ഇവർ അഡ്ജസ്റ്റ്മെൻറ്റ്സിന് തയ്യാറാണ്. അതർ ദാൻ നമ്മുടെ ആക്ടിങ് അല്ലെങ്കിൽ മോഡലിങ്ങിൻ്റെ അപ്പുറം എന്താ നമ്മൾ പച്ചയായി സംസാരിക്കുകയാണെങ്കിൽ വേറെയും അവർക്ക് ബെഡ്റൂം സർവീസസ് കൊടുക്കും. അത് അണ്ടർസ്റ്റുഡ് ആണെന്നുള്ള രീതിയിൽ തന്നെ സംസാരിക്കുന്ന ഒരുപാട് പേരുണ്ട്, അങ്ങനെ അപ്രോച്ച് ചെയ്ത ഒരുപാട് പേരുണ്ട്. സോ ഞാനിതിനെ ന്യായീകരിക്കുകയോ എഗൻസ്റ്റായിട്ട് സംസാരിക്കുകയോ അല്ല, ബട്ട് ആ രീതിയിൽ അപ്രോച്ച് ചെയ്യുന്ന ആൾക്കാർ ആണ് 80%. ഇപ്പം 100 പേര് വഴിയാണെങ്കിൽ അതിൽ 80 ഓഫ് ദം അങ്ങനെയാണ് സംസാരിക്കുന്നത്.
ഇത്രയും നമുക്ക് ഓർക്കുമ്പോൾ അത്ര ഇറിറ്റേറ്റഡ് ആവുന്ന, അല്ലെങ്കിൽ നമ്മളെ ഒരു സ്ത്രീ എന്ന് ഒരു പരിഗണനയില്ലാതെ ഈ രീതിയിലേക്ക് നമ്മൾ ബ്ലെയിം ചെയ്ത ഏതെങ്കിലും കേസ് പമ്പയ്ക്ക് തുറന്നു പറയാൻ താല്പര്യമുണ്ടോ?
എൻ്റെ പേഴ്സണലി
യാ,
എനിക്ക് തോന്നുന്നു ഇതായിരിക്കും ഏറ്റവും വലിയൊരു പബ്ലിക് ഹറാസ്മെൻ്റ് ആയിട്ടുള്ള ഒരു വിഷയം എന്ന് പറയുന്നത്.
അതല്ല ഞാൻ ചോദിക്കുന്നത്, പിന്നെ ഇതിനു മുമ്പ് ഷൂട്ടിന് പോയപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള അനുഭവങ്ങൾ, മിസ്ബിഹേവ് ചെയ്യുക അല്ലെങ്കിൽ നമ്മളെ ഫോഴ്സ് ചെയ്തൊരു സെക്ഷൽ റിലേഷൻഷിപ്പിലേക്ക് ഫോഴ്സ് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ?
എനിക്കുണ്ടായിട്ടുണ്ട്.
അതൊന്ന് തുറന്നു പറയാനുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
എനിക്ക് പേരുകൾ ഞാൻ എടുത്ത് പറയുന്നില്ല, ബട്ട് ഒരു മോഡലിംഗ് ഏജൻസിയുടെ CEO ആണ് പുള്ളി. അപ്പോൾ
ആ ഏജൻസിയുടെ പേര് പറയാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഞാൻ പേര് പറയുന്ന പോലെ തന്നെയാവും ഏകദേശം.
അല്ല, ആളുടെ പേര് പറയുന്നില്ലല്ലോ. നമുക്ക് ആ ഏജൻസി, മോഡലിംഗ് ഏജൻസി എന്ന് പറഞ്ഞ ഒരുപാട് ഫേക്ക് ഇത് നമുക്കറിയാം.
ഇത് ഫേക്ക് അല്ല.
അല്ല, എന്നാലും തുറന്നു പറഞ്ഞൂടെ? നമ്മൾ സൊസൈറ്റിക്ക് കൊടുക്കുന്ന ഒരു ഇൻഫോർമേഷൻ ആണല്ലോ അത്.
ഞാൻ തുറന്ന് പറയാതിരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പുള്ളിയായിട്ട് ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന് ശേഷവും ഞാൻ കണ്ടിന്യൂസ്ലി ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ
അപ്പം ഞാൻ എന്നെ അപ്രോച്ച് ചെയ്തപ്പോൾ I said no very strongly. അതിനെ പോസിറ്റീവായിട്ട് എടുത്തുകൊണ്ട് he stopped it then and there. പിന്നെ ഒരിക്കലും എന്നോട് അങ്ങനെ അപ്രോച്ച് ചെയ്തിട്ടില്ല. സോ ഒരാളതിനെ കറക്റ്റ് ചെയ്തപ്പോൾ I don't want to drag him down. ഇപ്പോൾ അതാണ് ഞാൻ പറയാതിരിക്കാനുള്ള കാരണം.
ഓക്കെ, കണ്ടിന്യൂ ചെയ്തോ. എന്തായിരുന്നു ആ അനുഭവം?
അത് ആക്ച്വലി നമ്മളൊരു ഫോട്ടോഷൂട്ടിന് വിളിച്ചതായിരുന്നു. ഫോട്ടോഷൂട്ടിന് വിളിച്ചപ്പോൾ എന്നോട് നേരത്തെ പറഞ്ഞിരുന്നു, നമ്മൾ കുറച്ച് എക്സ്പോസിങ് ആയിട്ടുള്ള ഫോട്ടോഷൂട്ട് ആയിരിക്കും എന്ന് പറഞ്ഞിരുന്നു. സ്വിമ്മിങ് പൂൾ ഉണ്ടാവും സീൻസ് ഒക്കെ പറഞ്ഞിരുന്നു. എന്നിട്ട് അവിടെ ചെന്നപ്പോൾ they said that actually നിങ്ങളെ സ്വന്തമായിട്ടുള്ള ഒറ്റയ്ക്കുള്ള ഫോട്ടോഷൂട്ട് ആയിരിക്കില്ല, നിങ്ങൾ രണ്ടുപേരും കൂടെ കപ്പിൾ ഷൂട്ടായിട്ടായിരിക്കും ചെയ്യുന്നതെന്ന് പറഞ്ഞു. I said okay fine, പ്രശ്നമില്ല എന്ന് പറഞ്ഞു. ചേഞ്ചസ് കലാകാരന്മാരാണ്, അപ്പോൾ ഒരുപാട് ചേഞ്ചസ് വരുന്ന ഒരു മേഖലയാണ്. അപ്പം നമ്മൾ 5 മിനിറ്റ് മുമ്പ് ഷോക്ക് ഇറങ്ങുമ്പോൾ ഷൂട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഈ കോസ്റ്റ്യൂം പറ്റില്ല, വേറെ കോസ്റ്റ്യൂം ഇടണം എന്നും ഇതൊക്കെ സ്ഥിരമായിട്ട് വരുന്നതാണ്. So I didn't feel anything bad about it. ഞാൻ കടന്ന് അതിനെപ്പറ്റി ആലോചിച്ചില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും വാസ് ലൈക്ക് ഇനി നമുക്ക് കിസ്സിങ് സീൻ എടുക്കാം, ഇനി നമുക്ക് ബെഡ്റൂം സീൻ എടുക്കാം, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് പോയപ്പോഴത്തേക്കും നമുക്ക് കാര്യം മനസ്സിലാവുമല്ലോ. സോ when അത് കഴിയുമ്പോഴത്തേക്കും ദേഹത്ത് തൊടാൻ തുടങ്ങുമ്പോൾ, so that is when I said no.
Okay, യാ,
ഞാൻ പറയുന്നില്ല കി നോ പറഞ്ഞാൽ എല്ലാവരും നിർത്തുന്നു ഞാൻ പറയുന്നില്ല, ബട്ട് നോ പറയാനുള്ള അവകാശം നമുക്കുണ്ട്.
യെസ് പറയാനുള്ള അവകാശം അതുപോലെ തന്നെ നമുക്കുണ്ട്. It's our body, our choice. അപ്പോൾ ഒരു മുതിർന്ന അഡൾട്ടായിട്ടൊരു വ്യക്തിക്ക് യെസ്സും നോവും പറയാനുള്ള അധികാരമുണ്ട്. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് ആൾ അതിനെ എങ്ങനെ സമീപിക്കുന്നു എന്നനുസരിച്ചിരിക്കും റെസ്റ്റ് പിന്നെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ.
അതുപോലെ ഈ ഫോൺ വഴി നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഒന്ന് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുമ്പോൾ ഫോൺ വഴി നമുക്ക് ഒരുപാട് മെസ്സേജസ് ഈ മെസ്സഞ്ചറിലും അതുപോലെ തന്നെ കോൾസും വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ സ്ഥിരമായി നമ്മളെ സൈബർ അറ്റാക്ക് ചെയ്യുക, ലൈക്ക് അങ്ങനെ ഒരുപാട് മെസ്സേജസുകൾ അയക്കുക, നമ്മളെ ശല്യപ്പെടുത്തുക, അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അതൊരു ഡെയിലി ഇവൻ്റാന്ന് ഞാൻ പറയാം. കൂടുതലും ഫേസ്ബുക്കിൽ നിന്ന്, ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അത്രയില്ല. ആക്ച്വലി പറഞ്ഞാൽ ഫേസ്ബുക്കിൽ നിന്ന് ഡെയിലി കോൾസ് വരിക, എസ്പെഷ്യലി നൈറ്റ് ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ it starts and then phone silent ആക്കിയില്ലെങ്കിൽ രാവിലെ വരെ ഇത് അടിച്ചുകൊണ്ടിരിക്കും ഫോൺ.
ഓക്കെ
ഇതൊരു പതിവായിട്ടുള്ളതാണ്. ഞാനത് എടുത്ത് സംസാരിച്ചിട്ടില്ല ഇതുവരെ. കട്ട് ചെയ്യുക അല്ലെങ്കിൽ അപ്പം തന്നെ ബ്ലോക്ക് ചെയ്യുക ചെയ്യാറ്. Because മിക്കവാറും അത് അൺനോൺ പ്രൊഫൈൽസ് അല്ലെങ്കിൽ ഫേക്ക് പ്രൊഫൈൽസ് ആയിരിക്കും.
ഓക്കെ
ഫോട്ടോ ഇല്ല അതിൽ, അല്ലെങ്കിൽ മറ്റാരുടെങ്കിലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മോഡൽസിൻ്റെ അല്ലെങ്കിൽ ആക്ട്രസസിൻ്റെ ഫോട്ടോ ഇട്ടിട്ടുള്ള അങ്ങനത്തെ പ്രൊഫൈൽസ്, ഫേക്ക് പ്രൊഫൈൽസാണ് മിക്കതും. ഇപ്പം എൻ്റെ പോസ്റ്റിൻ്റെ അടിയിൽ കമൻസ് ഇട്ടവരും മുഖമില്ലാത്ത, പേരില്ലാത്ത, അഡ്രസ്സ് ഇല്ലാത്ത ഒരുപാട് പേരാണ്.
ഓക്കെ.
അതിൽ ചീത്ത വിളിക്കുന്നതും അങ്ങനത്തെ മോശമായിട്ടുള്ള കമൻസ് ഇടുന്ന ആൾക്കാരുടെ if you C 99% സ്വന്തം പ്രൊഫൈലല്ല. സ്വന്തം പ്രൊഫൈൽ എന്ന് വെച്ചാൽ സ്വന്തമായിട്ട് തുടങ്ങിയതാണ്, ബട്ട് ഊരില്ല, പേരില്ല, അഡ്രസ്സില്ല, ഒന്നുമില്ല.
ഓക്കെ, ഈ നെഗറ്റീവ്സ് ഒക്കെ നിലനിൽക്കുമ്പോഴും പമ്പയ്ക്ക് ഏറ്റവും സന്തോഷം തോന്നിയ ഒരു പോസിറ്റീവ് സൈഡ് അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് കമൻറ്റ് അങ്ങനെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളുടെ അടുത്ത് നിന്ന് ലഭിച്ചിട്ടുണ്ടോ?
ഉണ്ട്. അപ്പോൾ ഇതിനെ പറ്റി ഒരുപാട് മീംസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കൂടാതെ ഇങ്ങനത്തെ ഇങ്ങനെ വാട്സാപ്പ് ഗ്രൂപ്പ്സ്. അപ്പോൾ ഞാനൊരു വാട്സാപ്പ് ഗ്രൂപ്പിലില്ല, കോളേജ് സ്കൂളല്ലാതെ വേറെ വാട്സാപ്പ് ഗ്രൂപ്പിലൊന്നുമില്ല. പിന്നെ മോഡലിംഗ് ആയിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള. അപ്പോൾ ഇങ്ങനത്തെ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടെന്നുള്ളത് എനിക്കറിയണ്ടായിരുന്നില്ല. ഇത് വന്നതിന് ശേഷമാണ് ഇങ്ങനത്തെ വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടെന്നറിഞ്ഞത്. അപ്പോൾ ഫോർ എക്സാമ്പിൾ അതിൻ്റെ ഒരു പേര് പറഞ്ഞു കഴിഞ്ഞാൽ ആൻറ്റി ലവർ.
ഓക്കെ.
ഇപ്പം ഞാൻ പച്ചയ്ക്ക് മലയാളത്തിൽ തുറന്ന് പറഞ്ഞാൽ മുലക്കൊതിയൻ, ഇങ്ങനെയൊക്കെയുള്ള പേരുകളുള്ള വാട്സാപ്പ് ഗ്രൂപ്പ്സ്.
ഓക്കെ.
അപ്പോൾ അതിലേക്കൊക്കെ ഈ വീഡിയോസ് എൻ്റെ ഈ റീല് സെൻഡ് ചെയ്യുക, അങ്ങനെയാണ് ഇത് പ്രചരിച്ചത്. അതിൽ നിന്ന് മീംസ് വരിക. അപ്പോൾ അതിൻ്റെ മീമിൻ്റെ അത് വന്ന് എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞു ഇങ്ങനെ മോശമായിട്ടുള്ള ഒരു മീം, ഒരു മീമിൻ്റെ കാര്യം ഞാൻ പറയാം. അതിലെഴുതിയിരിക്കുന്നത് ഇതിപ്പോൾ കൃഷ്ണനാണോ അതോ വൈബ്രേറ്ററാണോ എന്നുള്ളതായിരുന്നു ഒരു മീം.
പക്ഷെ എനിക്കൊരു അതിലുള്ള സമാധാനം എന്ന് വെച്ചാൽ അതിൻ്റെ അടിയിൽ എൻ്റെ റീലിൻ്റെ അടിയിൽ അത്ര പോസിറ്റീവ് കമൻസ് ഇല്ല. പക്ഷെ അതിൻ്റെ അടിയിൽ ആക്ച്വലി എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് ഒത്തിരി പേര് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ ഒരു ഏത്തീസ്റ്റ് എന്ന് പറഞ്ഞ ഒരു നല്ല റീച്ചുള്ള ഫോളോവേഴ്സുള്ള ഒരു ഇൻസ്റ്റഗ്രാം പേജ് അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരാളെന്നെ വളരെ സപ്പോർട്ട് ചെയ്ത്, നിങ്ങൾ മാപ്പ് പറയണം, ഇങ്ങനെ ഒരു സ്ത്രീയെ ഇങ്ങനെ നിങ്ങൾ അപമാനിക്കാൻ പാടില്ല, നമുക്ക് പരിചയമില്ലാത്തൊരു സ്ത്രീയാണ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ നിങ്ങൾ ഈ മാപ്പ് പറഞ്ഞ് ഈ വീഡിയോ നിങ്ങൾ പോസ്റ്റ് ചെയ്യരുതിനി, അത് റിമൂവ് ആക്കണം എന്ന് പറഞ്ഞിട്ട് ഇവിടെയും വന്ന് പുള്ളി എന്നെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ സപ്പോർട്ട് ചെയ്യാന്ന് വെച്ചാൽ എന്നെ ഫോൺ വിളിച്ച് ശല്യം ചെയ്യുകയോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഓക്കെ
ഓണസ്റ്റ് ആയിട്ടൊരു വ്യക്തിയായിരുന്നു. I don't know if it's a he or she also, എനിക്കറിയില്ല.
okay. അപ്പൊ ആ പ്രൊഫൈലിനൊരു കൃത്യമായ പേരോ അഡ്രസ്സോ ഇല്ലാത്ത പ്രൊഫൈലിനാണോ ഇങ്ങനെ ഒരു കമന്റ് വന്നത്?
അതിൽ പേര് ഇല്ല, പേര് റിയൽ ആണോ എന്ന് എനിക്കറിയില്ല, തോന്നുന്നില്ല റിയൽ ആണെന്ന്.
ഓക്കെ. നമ്മളപ്പം ഷൂട്ടിംഗ് സൈറ്റിൽ പോവുക, അതുപോലെ തന്നെ ഫോട്ടോഷൂട്ട്സിനൊക്കെ പോകുമ്പോൾ നമ്മുടെ കൂടെ വരുന്ന ആൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെ കൂടുതൽ കംഫർട്ടാക്കുന്ന ഒരാളെ ആയിരിക്കും കൊണ്ടുപോവുക. അങ്ങനെ സാധാരണ ആരെയാണ് കൂടെ കൊണ്ടുപോകാറുള്ളത്?
ഞാൻ ഷൂട്ട്സിന് പോകുമ്പോൾ ഞാൻ മിക്കവാറും തന്നെയാണ് പോവാറ്.
അപ്പോൾ ഈ തന്നെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള അപ്രോച്ച് കൂടാനുള്ള സാധ്യതയുണ്ടോ? ഈ ലൈക്ക് ആ രീതിയിലുള്ള അപ്രോച്ചുകൾ, നെഗറ്റീവായിട്ടുള്ള രീതിയിലുള്ള അപ്രോച്ചുകൾ കൂടാൻ സാധ്യതയുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ.
അതിൽ കൂടെ പോകുമ്പോൾ എസ്പെഷ്യലി ഇപ്പോൾ ഞാൻ കൂടെ പോകുന്ന ആരാന്നനുസരിച്ചിരിക്കും. സി, if ഞാൻ പോകുന്നത് ഒരു ബഞ്ച് ഓഫ് ഫ്രണ്ട്സ്, ആ ഫ്രണ്ട്സ് ഏത് ജെൻഡറിലുള്ളവരാണെന്നുള്ള കൂടി ഇമ്പോർട്ടൻ്റാണ്.
Okay okay.
ഇപ്പോൾ പോകുന്നത് കുറച്ച് ആണുങ്ങളുടെ കൂടെയാണെന്ന് വിചാരിച്ചു, ബോയ്സ് മെൻ്റെ കൂടെയാണെന്ന് വിചാരിച്ചു, അപ്പോൾ അവർക്കൊരു it's like a free ticket. അവർ അപ്പം ഇത്രയും ആണുങ്ങളുടെ കൂടെ മിങ്കിൾ ചെയ്യുന്നതാണ്, so maybe she is interested in me, interested in men, അങ്ങനെ ഒരു ചിന്ത. ഇപ്പോൾ ഫാമിലി അച്ഛൻ്റെ അമ്മയുടെയും കൂടെ പോവുകയാണെങ്കിൽ നമ്മളോടുള്ള അപ്രോച്ച് വേറെ ആയിരിക്കും. ഹസ്ബൻഡിൻ്റെ കൂടെ പോവുകയാണെങ്കിൽ നമ്മുടെ അപ്രോച്ച് വേറെ ആയിരിക്കും. അല്ല, ഇതിപ്പോൾ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെയാണ് പോകുന്നതെങ്കിൽ അപ്പോൾ അപ്രോച്ച് വേറെ ആയിരിക്കും.
ഓക്കെ.
അതായത് ഇപ്പോൾ പാർക്കിൽ നമ്മൾ പോയിട്ട് ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വന്ന് ശല്യം ചെയ്യുക, മോറൽ പോലീസിങ് ചെയ്യുക. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും കൂടാതെ നമ്മൾ മോഡലിംഗ് ഇൻഡസ്ട്രിയിൽ പോകുമ്പോഴും അതിൻ്റെ ഡിഫറൻസ് ഉണ്ട്. അത് മാത്രമല്ല, ഇവർ വർക്കിന് വിളിക്കുമ്പോൾ തന്നെ they might tell ഒറ്റയ്ക്ക് വന്നാൽ മതി കേട്ടോ. സോ നമുക്കറിയാം there is something about it. ഒറ്റയ്ക്ക് വന്നാൽ മതി എന്ന് പറയുന്നതിന് രണ്ട് റീസൺ ഉണ്ട്. ഒന്നെങ്കിൽ അവർക്ക് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ഫോട്ടോഷൂട്ട് എടുക്കുമ്പോൾ അവർ നമ്മളോട് മുന്നേ പറഞ്ഞ ഡ്രസ്സസ് ആയിരിക്കില്ല ചിലപ്പോൾ അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക ആക്ച്വലി ഇടാൻ.
ഉം, ഉം, ഉം.
അപ്പോൾ നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്കും ഗേൾസ് കുറച്ചും കൂടെ ഈൽഡിങ് ആണ് എന്നൊരു തോന്നലുണ്ട്. അതായത് ഗേൾസിനെ നമുക്ക് കുറച്ചുകൂടെ ഫിക്കിൾ മൈൻഡാണ്, അവരെ നമുക്ക് കൺവിൻസ് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമാണ് എന്നൊരു തോന്നലുണ്ട്.
ഉം, ഉം. ഉം, ഉം. അപ്പോൾ ഇതിനു മുമ്പ് അങ്ങനെ ഒറ്റയ്ക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞ കോൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു വർക്കിന് പോയിട്ടുണ്ടോ?
ഞാൻ പോയിട്ടുണ്ട് ആക്ച്വലി.
അപ്പോഴിങ്ങനെ ഗുഡ്, നല്ല അനുഭവമാണോ അല്ലെങ്കിൽ മോശമായിട്ടുള്ള അനുഭവമാണോ ഉണ്ടായിട്ടുള്ളത്?
മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഒറ്റയ്ക്ക്?
ഒറ്റയ്ക്ക് പോയപ്പോൾ മോശം അനുഭവം. ഞാൻ മിക്ക സ്ഥലത്തും ഒറ്റയ്ക്കാണ് പോവാറ്.
ആ, ഓക്കെ.
അപ്പോൾ ചില സമയത്ത് മാത്രം ഹസ്ബൻഡിനോ സിസ്റ്ററിനോ ആരെങ്കിലും കൊണ്ടുപോകാറുള്ളൂ. അപ്പോൾ മോശം അനുഭവമായിട്ട് ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ ഈ മോഡലിംഗ് കരിയർ ഫീൽഡിലേക്ക് വരുമ്പോൾ എത്ര കാലമായി മോഡലിംഗ് ചെയ്യുന്നു?
ഇപ്പം ഞാൻ 2 ഇയേഴ്സായി. അതിന് മുന്നേ കോളേജിൽ വെച്ച് ചെയ്തിരുന്നു, ഇടയ്ക്ക് ബ്രേക്ക് വന്നു, ഇപ്പോൾ 2 ഇയേഴ്സായി.
2 ഇയേഴ്സ്. അപ്പോൾ വീണ്ടും എങ്ങനെയാ മോഡലിംഗ് ഫീൽഡിലേക്ക് വീണ്ടും വരാമെന്ന് തോന്നിയത് എപ്പോഴാ?
എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ടായിരുന്നു, മഞ്ജു എന്ന പുള്ളിക്കാരിയുടെ പേര്.
ഓക്കെ.
She's an actress. ആ പുള്ളിക്കാരിയെ ഇങ്ങനെ ഒരു മോഡലിങ്ങിന് ഒരു റാമ്പ് വാക്ക് പറക്കാട് ജ്വല്ലേഴ്സിൻ്റെയും മിഡാസിൻ്റെയും കൂടെ ആയിരുന്നു അത്, കൊച്ചിയിൽ വെച്ചായിരുന്നു. അപ്പോൾ അതിന് തന്നെ അവർ ബാംഗ്ലൂർ സെറ്റിലാണ്, നമ്മൾ നല്ല ഫാമിലി ഫ്രണ്ട്സാണ്. അവരാണ് പറഞ്ഞത് നിനക്ക് നല്ല ഹൈറ്റ് ഉണ്ടല്ലോ, you can try എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ആണ് വന്നത്.
അപ്പം അതിനുശേഷം ഇനിയിപ്പോൾ മോഡലിംഗ് ഇനി എന്താണ് റിയൽ ഒരു ഡ്രീം? മോഡലിംഗ് തന്നെയാണോ കണ്ടിന്യൂ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഫിലിം, സീരിയൽസ്, അല്ലെങ്കിൽ അഭിനയത്തിലേക്ക് വരാനാണോ? എന്താണ് മുമ്പോട്ടുള്ള ഒരു വേ, എന്താണ് ഡ്രീം?
എനിക്ക് ആക്ടിങ് ആണ് താല്പര്യം. ഞാൻ മുമ്പ് തിയേറ്റർ ഡ്രാമാസ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ബെസ്റ്റ് ആക്ട്രസ് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. മോഡലിങ്ങിനേക്കാളും എനിക്ക് താല്പര്യം കൂടുതലും ആക്ടിങ്ങിലോട്ടാണ്. ഇപ്പോൾ ഒരുപാട് പക്ഷേ ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത് മോഡലിംഗ് ആണ്. Because കേരളത്തിൽ ഇപ്പോൾ ഒരുപാട് മോഡലിംഗ് കമ്പനീസാണ് തുടങ്ങിയിരിക്കുന്നത്. മുമ്പ് ഇത്രയും ഉണ്ടായിരുന്നില്ല. ലാസ്റ്റ് 1 ഇയർ ആയിട്ട് എത്രയോ പുതിയ മോഡലിംഗ് കമ്പനീസ് ഇറങ്ങിയിരിക്കുന്നു.
ഓക്കെ. അപ്പോൾ ഫിലിമിന്നോ അങ്ങനെ എന്തെങ്കിലും അപ്രോച്ച് വന്നിട്ടുണ്ടോ? ഇങ്ങനെ ഫിലിം തയ്യാറാണോ ചെയ്യാൻ, അങ്ങനെ എന്തെങ്കിലും അപ്രോച്ച് വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഓഫർ വന്നിട്ടുണ്ടോ?
ഓഫർ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ വിഷു ഷൂട്ടിന് മുന്നേ, അത് വൈറലാവുന്നതിന് മുന്നേ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ആയി കഴിഞ്ഞതിന് ശേഷം കുറച്ചും കൂടെ ഒരു വ്യത്യാസപ്പെട്ട റോളിന്, അതായത് കുറച്ചുകൂടെ എക്സ്പോസിങ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ക്യാരക്ടർ.
ഓക്കെ. അങ്ങനത്തെ ക്യാരക്ടറാണ് മെയിൻലി. അങ്ങനെ എത്ര പേര്, കുറേ പേര് അങ്ങനെ രീതിയിൽ വിളിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതൊക്കെ ഓഫേഴ്സ് വന്നിട്ടുണ്ടോ? നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെയാണോ ഇതൊക്കെ വരുന്നത്?
മലയാളം വന്നിട്ടുണ്ട്, ഒരു കന്നഡ, ഞാൻ അവിടെ ആയതുകൊണ്ട് ഒരു കന്നഡ, അത് പക്ഷേ ഷോർട്ട് ഫിലിമാണ്. ഇതൊരു ഫീച്ചർ ഫിലിമാണ് പറഞ്ഞത്. ബട്ട് അവർ നോക്കുന്നത് ഇപ്പോൾ ഈ വിഷു ഷൂട്ടിന് ശേഷം ഗ്ലാമറസ് റോൾ അഭിനയിക്കാനായിട്ട് വേണം എന്നുള്ളൊരു അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റീസ് ഇപ്പോൾ ഈ ഷൂട്ട് കണ്ടതിന് ശേഷം അങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസാണ് കൂടുതൽ വരുന്നത്.
ഓക്കെ. ഓക്കെ. അപ്പോൾ അതിനോടുള്ള റെസ്പോൺസ് എന്തായിരുന്നു?
അതായത് ഇപ്പം നമുക്ക് രണ്ട് രീതിയിൽ മൂവീസ് എടുക്കാം. ഒന്ന്, ജസ്റ്റ് ആ എക്സ്പോഷറിലൂടെ മാത്രം കുറച്ച് ഓഡിയൻസസിനെ പിടിക്കുക എന്നുള്ള ആ മൂവി ഒന്ന് വിജയമാക്കുക, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് മുടക്കിയ പൈസയെങ്കിലും തിരിച്ചു വരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മൂവി എടുക്കുന്നവർ.
ഓക്കെ. ഓക്കെ.
അതല്ല, സ്ക്രിപ്റ്റിന് അത് ആവശ്യമുണ്ട്.
ഓക്കെ.
ഇപ്പോൾ ഫൂലൻ ദേവിയുടെ ബയോപിക് മൂവിയുണ്ട്, അതിൽ ഫുൾ നേക്കഡായിട്ട് അവർ ആക്ട്രസ്, ലീഡ് ആക്ടർ അഭിനയിക്കുന്നത്. ബട്ട് നമ്മൾക്ക് അത് എക്സ്പോഷറിന് വേണ്ടിയിട്ടല്ല. സോ we know, നമുക്കറിയാം അവരുടെ സ്റ്റോറി എന്തായിരുന്നു. She was raped by several men.
okay.
അപ്പം നമുക്കറിയാം, അത് കാണുമ്പോൾ നമ്മൾക്ക് അങ്ങനെ ഒരു ഫീലിംഗ് അല്ല തോന്നുന്നത്, അത് സ്ക്രിപ്റ്റിൻ്റെ റിക്വയർമെൻ്റ് ആണ്.
ഓക്കെ.
അപ്പം അങ്ങനെ സ്ക്രിപ്റ്റിൻ്റെ റിക്വയർമെൻ്റ് ആണത് എങ്കിൽ നമ്മളത് ചെയ്യണം, ചെയ്യും ഞാൻ. അതല്ല ജസ്റ്റ് എന്താ പറയുക, നമുക്ക് ചില എന്താ പറയുക ഐറ്റം സോങ്സ് കാണാം.
Okay okay.
ചില ഐറ്റം സോങ്സ് നല്ലതല്ല എന്നുള്ളതല്ല ഞാൻ പറയുന്നത്, നന്നായി അതിൽ ഡാൻസ് ഉണ്ട്, നല്ല മ്യൂസിക് ഉണ്ട്, ഒരുപാട് പേരുടെ വർക്ക് ഉണ്ട് അതിൻ്റെ പിന്നിൽ, കറക്റ്റ് തന്നെ. പക്ഷെ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറഞ്ഞാൽ അത് ആവശ്യമുള്ളതാണോ സ്ക്രിപ്റ്റിനനുസരിച്ച് എങ്കിൽ ഞാനത് ചെയ്യും എന്നുള്ളതാണ്.
അപ്പൊ ഇപ്പൊ ഏതെങ്കിലും മൂവിയായിട്ടോ എന്തെങ്കിലും ആയിട്ട് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ?
ഞാൻ ആക്ച്വലി ഒരു ഷോർട്ട് ഫിലിം കമ്മിറ്റ് ചെയ്തു, കന്നഡ. അതൊരു റൊമാൻറ്റിക് ഷോർട്ട് ഫിലിമാണ്.
ഓക്കെ.
അതിൻ്റെ ഷൂട്ട് മെയ്യിൽ സ്റ്റാർട്ട് ചെയ്യും. വേറെ രണ്ട് മൂവി സംസാരിച്ചിട്ടുണ്ട്, അതിൻ്റെ സൈനിങ് ആയിട്ടില്ല, നെക്സ്റ്റ് വീക്കോടുകൂടി ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ. അപ്പോൾ ഇതിനോട് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലുണ്ടായ വിവാദങ്ങളോട് അല്ലെങ്കിൽ പ്രതികരണങ്ങളോട് എന്താ പറയാനുള്ളത്? സൊസൈറ്റിനോട് എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് നമ്മുടെ ഗവൺമെൻറ്റിനോടാണ് ആക്ച്വലി എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ എഡ്യൂക്കേഷൻ പോളിസീസ് തിരുത്തേണ്ട സമയം കഴിഞ്ഞു. സെക്സ് എഡ്യൂക്കേഷൻ എന്നുള്ളത് പാഠ്യപദ്ധതിയിൽ നമ്മൾ ആഡ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഒരു ദാരിദ്ര്യം വളരെ വളരെ കൂടുതൽ നമ്മൾ എസ്പെഷ്യലി നമ്മുടെ കേരളത്തിൽ, ഇന്ത്യയിൽ മിക്കയിടത്തും ഉണ്ട്. ഞാൻ ഇന്ത്യയിൽ ഓൾമോസ്റ്റ് എല്ലായിടത്തും താമസിച്ചതും ജീവിച്ചതുമായിട്ടുള്ള ആളാണ്. അപ്പോൾ കേരളത്തിൽ എസ്പെഷ്യലി ആ വിഷയത്തിൽ വളരെയധികം ദാരിദ്ര്യമുണ്ട്. കുട്ടികൾ ഇവരത് കാണുമ്പോൾ this is abnormal, cleavage കാണുന്നു, കുറച്ച് കാല് കാണുന്നു, അല്ലെങ്കിൽ ഹോൾ നേക്കഡ് ബോഡി കാണുന്നു. അപ്പോൾ അവർക്കതൊരു കൗതുകമാണ്. സോ അത് കുട്ടിയായാലും, അപ്പോൾ കുട്ടികളിൽ തന്നെ ഇപ്പോൾ സെക്സ് എഡ്യൂക്കേഷൻ പല സ്കൂളുകളിലും ഉണ്ട്. പക്ഷേ അവർ പഠിപ്പിക്കുന്നത് ഗുഡ് ടച്ച്, ബാഡ് ടച്ച്, അതിലത് അവസാനിക്കും എഡ്യൂക്കേഷൻ.
അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു പ്രീ മാരിറ്റൽ കൗൺസിലിങ്ങോ അങ്ങനെ ഒന്നും തന്നെ ഇവിടെ നടക്കുന്നില്ല. ആക്ച്വലി എന്താണ് സെക്സ് എന്നുള്ളതോ അതിനെ പറ്റിയോ പഠിപ്പിക്കുകയോ ഫീമെയിൽ ബോഡി പാർട്സിനെ പറ്റിയോ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും, ഫീമെയിൽ ബോഡി പാർട്സ് ആണെങ്കിലും മെയിൽ ബോഡി പാർട്സ് ആണെങ്കിലും. സോ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട കാര്യം മാത്രമേ പറയുന്നുള്ളൂ, നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ എല്ലാ ജനങ്ങളും ചെയ്യുന്നതാണ് സെക്സ്, എല്ലാ ജനങ്ങളും ഇൻഫെക്ച്വേറ്റഡ് ആവുന്നുണ്ട്, എല്ലാവരും ജനിക്കുന്നത് അതിലൂടെയാണ്. പക്ഷേ അതിനെ മോശമായി കാണാതെ വേറൊരു അപ്രോച്ചിലൂടെ കാണണം എന്നാണ് എൻ്റെ അഭിപ്രായം.
Okay Pampa, all the best. സ്വപ്നങ്ങളിലേക്കൊക്കെ എത്താൻ പറ്റട്ടെ. Thank you.